പേടിയാണ് എല്ലാവർക്കും. നമ്മൾ പേടിക്കാൻ പേടിക്കാൻ തിരിഞ്ഞോടുന്നതല്ല സാർ.
തീർച്ചയായിട്ടും നമുക്ക് പേടിയില്ലേ?
നമ്മൾ മണ്ണ് ആകാശത്തിനെ പ്രണയിച്ചു, ആകാശം നക്ഷത്രങ്ങളെ പ്രണയിച്ചു.
ആ ആ
അറിയാതെ പോയ ആ പ്രണയം മഴയായി ഇന്നും വിതുമ്പുകയാണ് സാർ.
ആ
ഇവിടെ ഉരുളപ്പൊട്ടി ഞാൻ മുകളിലേക്ക് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഉം.
അതിൽ ഒരു മലയുടെ ചെറിയൊരു കുഞ്ഞു ഭാഗം അടർന്നു വന്നിട്ട് രണ്ട് സൈഡിലും കയറിയിട്ട് താഴേക്ക് ഒഴുകിയിരിക്കുന്നു. ഞാൻ അവിടെ രക്ഷപ്പെടുമ്പം നാല് പതിനേഴ് ഒരു മണിക്കൂർ വനയാത്രയിലൂടെയാണ് സൊസൈറ്റി. ഇതിൻ്റെ താഴ്ഭാഗത്തെത്തിയപ്പം ഭാരതപ്പുഴേൻ്റെ വീതിക്ക് ഒരു നദി താഴേക്ക് ഒഴുകിയ രൂപം.
അങ്ങോട്ട് നോക്കിയേ.
ആ വെള്ളം
അപ്പൊ ആ കാണുന്ന അവിടുന്നാണോ പൊട്ടി വന്നിട്ടുള്ളത്?
ആ അവിടെ അതാണ് ആ വെള്ള ആ വെള്ളമാണ് നമുക്ക് പണി തന്നത്.
ആ, അത് ശരി.
നമ്മൾ പണി തന്ന വെള്ളമാണ് സാർ ആ ഒഴുകുന്നത്.
ആ വെള്ളം ഒഴുകിയതുകൊണ്ടാണോ ഇവിടെ, അതായത് വെള്ളത്തിന് ഒഴുകാൻ പറ്റാത്തതുകൊണ്ട് ആണ് ഇവിടെ ഉരുൾപൊട്ടിയതാണോ പറയുന്നത്?
ആണ് ആ വെള്ളം
ആ ആ ആ അവിടെ പാറ തന്നെയാണോ?
അല്ല, നമ്മൾ മനസ്സിലാക്കണമെന്നറിയോ ഇതിന്റെ ഇതിലെന്താ മനസ്സിലാക്കണമെന്നറിയോ? ഇങ്ങോട്ട് അടർന്ന് വരിക ചെയ്തോ, അടർന്ന് വരിക ചെയ്ത്.
അത് ശരി. ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ആ
അതായത് ഒന്നുകൂടി പറയാം സാർ, ആ പാറയുടെ അവിടെ ഒരു നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറടി താഴെ സ്ക്വയർ ഫീറ്റ് സ്ഥലം, അഞ്ഞൂറടി ഏകദേശം ഒരു അര മുക്കാൽ ഏക്കർ ഒരേക്കർ ഉണ്ടാവും.
ആ ആ ആ ആ
ആ സ്ഥലം ഒരു എഴുപത് അടി കേജിൽ, അതായത് കനത്തിൽ ഉള്ള സ്ഥലം, അതിൻ്റെ മുകളിൽ മരവും പാറകളൊക്കെ ഉള്ള സ്ഥലം ഊർന്ന് തെന്നി ഇറങ്ങി താഴേക്ക്.
ആ ആ ആ ആ തന്നെ താഴേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്.
ആ ഇറക്കം താഴേക്ക് ഇറങ്ങ നമ്മുടെ ബ്രേക്കില്ലാത്ത സൈക്കിളും കൊണ്ട് ഇറക്കത്തു കൂടി പോയാൽ അതേ അവസ്ഥയിൽ പോയി.
കൂടി. ഓ ആ ആ ഓ
അതിൻ്റെ അങ്ങോട്ടേക്കുള്ള അതായിരുന്നു ഇതിൻ്റെ ഭൂതകാല ചിത്രം കണ്ടോ?
ഇങ്ങോട്ട്. ഓ, അങ്ങനായിരുന്നു. ഓ ഓ ഓ അത് ശരി.
അതാണ് അതിൻ്റെ ഭൂതകാല ചിത്രം സാർ.
ആ ആ രൂപത്തിലായിരുന്നു.
അതാ മനസ്സിലാക്കേണ്ടത്. ആ ആ ആ ഭൂതകാല ചിത്രം.
ആ രൂപത്തിലുള്ള ആ ഒരു സ്ഥലമാണ് ഈ രൂപത്തിൽ, അതായത് ഇതേമാതിരത്തെ സ്ഥലമാണ് ഇതേ രൂപത്തിലായി മാറിയിട്ടുള്ളത്.
ആ ആ അതന്നെ ആ അതന്നെ.
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് എന്താ പറയാ, പൊട്ടി അവിടുന്ന് ഇങ്ങോട്ട് ഒലിച്ചു വന്ന് ആ മണ്ണ്
മണ്ണ് വിണ്ണിനെ സ്നേഹിച്ചു, വിണ്ണ് താരകത്തെ സ്നേഹിച്ചു.
ഉം ഉം
അറിയാതെ പോയ ആ പ്രണയം ഇന്നും മഴയായി വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മളെ നനച്ചുകൊണ്ടിരിക്കുക പ്രണയം.
മണ്ണ് ആകാശത്തിന് ആ
ആ പ്രേമം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രണയിച്ചു, ആകാശം നക്ഷത്രങ്ങളെ പ്രണയിച്ചു.
ആ
അറിയാതെ പോയ ആ പ്രണയം മഴയായി ഇന്നും വിതുമ്പുകയാണ് സാർ.
ആ അപ്പൊ പഴയ ആ ഒരു പുത്തുമലയാണ് ഈ കാണുന്നത് അല്ലേ?
നമ്മളെ അതെ അതെ, ആ പഴയ അതെ അതെ അതെ.
അതായത് അന്ന് ഫോട്ടോ എടുത്തു വെച്ചതാണ് അല്ലേ? അപ്പൊ ഈ ഒരു ഗ്രാമമാണ്, ഏഹ് ഇത്രയും ഭംഗിയുള്ള ഒരു ഗ്രാമമാണ് പിന്നീട് നിമിഷങ്ങൾ കൊണ്ട്, നിമിഷ നേരം കൊണ്ട് അല്ലേ,
ആ ആ നമ്മുടെ പ്രളയം എന്താ പറയുക, ആറ് എന്താ പറയുക, നാൽപ്പതടിയോളം മണ്ണിനടിയിലേക്ക് പോയി.
നാൽപ്പത് അടിയോളം മണ്ണിനടിയിലേക്ക് പോയി എന്നുള്ള.
ആളടിയോളം നാൽപ്പതടി.
അപ്പോൾ ഇത്ര ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു ഇതൊക്കെ. ശരിക്കും എന്തായിരുന്നു ഇത്?
ഇത് മസ്റ്ററോഡ്, ഇത് മസ്റ്ററോഡ്, ഇത് പിന്നെ ചായക്കടയായിരുന്നു.
ആ ആ ആ ആ ആ അതെ. ആ
ഈ ചായക്കടയിൽ നിന്നായിരുന്നു അധികം പേരും അവിടെ.
ആ ആ
ഈ ചായക്കടയിൽ നിന്ന് ഇറങ്ങി ഓടി ജനങ്ങളെ ഓടി ഈ റോഡിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും ഈ ചായക്കട അപ്രത്യക്ഷമായി.
ആ അതല്ലേ. ഓ, അത് ശരി, അത് ശരി.
അതായിരുന്നു ഈ ചായക്കട അപ്രത്യക്ഷമായി.
ആ
അതിന് ശരിക്കും വൈമാനിക ചിത്രം ഇവിടെ ഉണ്ട്.
ആ ആ ആ
വൈമാനിക വൈമാനിക ചിത്രം നമുക്ക് ഒരു മിനിറ്റ്. ഇതാ, ഇതാണ് വൈമാനിക ചിത്രം കണ്ടോ?
ഉം, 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 ഉം.
വൈമാനിക ചിത്രം, വൈമാനിക വൈമാനിക ഇതിൽ ഇതിൽ ആ ചായക്കടയ്ക്ക് പിന്നീട് പിൻക പിന്നീട് വന്ന മാറ്റങ്ങൾ കണ്ടോ?
അങ്ങനായിരുന്നു. ഉം,
പള്ളി അമ്പലം ഉണ്ടായിരുന്നത് ഈ ഭാഗത്തും പള്ളി ഉണ്ടായിരുന്നത് ഈ ഭാഗത്തുമാണ്.
ഉം. അത് ശരി.
അംഗൻവാടി ഉണ്ടായിരുന്ന ഈ ഭാഗത്ത്.
ഉം,
മസ്റ്ററോഡ് നമ്മളിപ്പോൾ ഈ ഈ കണ്ട മസ്റ്ററോഡ്, ഈ കണ്ട ഈ കണ്ട മസ്റ്ററോഡ് ഈ കണ്ട മസ്റ്ററോഡ് ഇവിടെ ഉണ്ടായിരുന്നത് കണ്ടോ?
ഉം, ഉം. അത് ശരി. ഉം,
ഫില്ലായി പോയതാ.
അപ്രതീക്ഷിതമായി പോയി.
അപ്ര സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മൾ എന്താ പറയുക, നമുക്ക് ഭാവനയിൽ പോലും കണ്ടാൽ മതി. ഇത് നമ്മുടെ മെയിൻ ഹൈവേ പഞ്ചായത്ത് റോഡാണ്, പി ഡബ്ല്യു റോഡായിരുന്നു.
അതെ.
ഈ റോഡ് ആദ്യം ഉരുൾപൊട്ടലിന് മുകളിൽ കൂടി പോയി.
ആ
പിന്നെ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വന്നപ്പം ഈ ഒരു ഇടുങ്ങിയ വളവായിരുന്നു അത്.
ആ ആ ആ
ഈ ഇടുങ്ങിയ വളവ് ഈ ഉരുൾപൊട്ടലിനെ തടഞ്ഞു നിർത്തി.
ആ
വീണ്ടും ഈ ഉരുൾപൊട്ടൽ റിവേഴ്സ് അടിച്ചിട്ട് ഒന്നും കൂടി വന്നാൽ ആ പ്രദേശം മൊത്തം വൈഡായി പോയി എന്ന് പറഞ്ഞത്.
അവിടെ പോയില്ലേ? അങ്ങോട്ടും.
താഴ്ഭാഗം കണ്ടൂര്.
ഓ.
മുകളിൽ നിന്ന് ഞാനിവിടുന്ന് രക്ഷപ്പെടുമ്പം ഒരു മലയുടെ ഇവിടെ ഉരുൾപൊട്ടി, ഞാൻ മുകളിലേക്ക് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഉം.
രക്ഷപ്പെട്ടുകൊണ്ടെങ്കിൽ ഞാൻ കാണുന്ന കാഴ്ച എന്താ അറിയോ? ഈ ഈ കോലാഹലത്തിന് അതിന് ഒരു മലയുടെ ചെറിയൊരു കുഞ്ഞു ഭാഗം അടർന്നു വന്നിട്ട് രണ്ട് സൈഡിലും കയറിയിട്ട് താഴേക്ക് ഒഴുകിയിരിക്കുന്നു. ഇതാണ് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുമ്പോഴുള്ള ഭാവം. ഞാൻ ഇവിടെ രക്ഷപ്പെടുമ്പം നാല് പതിനേഴ് നാല് പതിനെട്ട് ഞാൻ ഒരു മണിക്കൂറായി സൊസൈറ്റിയിലെത്താൻ.
ആ ഉം.
ഒരു മണിക്കൂർ വനയാത്രയിലൂടെയാണ് സൊസൈറ്റി. അവിടെ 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 എല്ലാവരും തളർന്നിരിക്കുന്നു. ആരൊക്കെ മരിച്ചെന്നോ ആരൊക്കെ ജീവിച്ചിട്ടുണ്ടോ, ജനങ്ങളാകെ എന്താ പറയുക, ശ്മശാന അവശേഷിക്കുന്നവർ പരിഭ്രാന്തി, അവശേഷിക്കുന്നവർക്കൊന്നും തന്നെ പറയാനില്ല.
ആണ്. ഉം, പരിഭ്രാന്തിയായിട്ട്. ഉം, ഉം,
അപ്പോൾ അവിടെ ഇരിക്കുക. ആ രീതിയിൽ ഞങ്ങൾ അവിടെ ഇരുന്നു. പിറ്റന്നാൾ രാവിലെ ഒരു ആറ് മണിക്ക് ആറ് മണി, അതായത് സമയം അഞ്ച് പതിനേഴിനാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഉം.
ആ നമുക്ക് നമ്മുടെ യൂത്ത് സൊസൈറ്റിയിലെ നല്ല സ്ട്രെങ്ത് സഡൻ, അതായത് ഓൺ the സൈറ്റിൽ എത്താൻ പറ്റിയ ഒരു യൂത്ത് നമുക്കില്ല.
ഉം.
വരുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ്.
അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അവിടെ വന്നിട്ട് ഞാൻ രാവിലെ ആറ് മണി വരെ നിന്നിട്ട് ആറ് മണിക്ക് ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് അഞ്ച് ഞങ്ങൾ ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിനകത്ത് ഇരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
ഫോറസ്റ്റ് നല്ല സഹായിച്ചു കേട്ടോ, നമ്മളെ നല്ല ആകാൻ സഹായിച്ചു.
അതല്ലേ? ഓ ഓ.
എന്നിട്ട് പുറത്ത് വന്നിട്ട് ആറ് മണി അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേറ്റു. ആറ് മണിക്ക് ഞാൻ പിന്നെ അവിടുന്ന് ഈ ഇതിൻ്റെ താഴ്ഭാഗത്തെത്തിയപ്പം ഭാരതപ്പുഴേൻ്റെ വീതിക്ക് ഒരു നദി താഴേക്ക് ഒഴുകിയ രൂപം ആണ് താഴെ കാണുന്നത്.
രൂപമായി നമുക്ക് തോന്നിയത്. ഉം, ഉം, ഉം.
അതിൻ്റെ മസ്റ്റൂളിനടുത്ത് ഒരു ബോഡി കിടക്കുന്നുണ്ട്. ആ ബോഡി ഓടുന്ന രീതി, അവൻ്റെ ടെൻഡൻസ് ഓഫ് ലാസ്റ്റ് ടൈം ഓടുകയാണ് അവൻ.
ഉം, ഉം.
ഒരു കൈ ഇങ്ങനെ ഒരു കൈ മുകളിലോട്ട് ഉയർത്തിയിട്ടുണ്ട്, ഒരു കാല് ഉയർത്തിയിട്ട് ആ ഇവൻ ഓടുകയാണ്.
ഓ, ഓടുന്ന രീതിയിലാണ്. ആ.
ഓടുന്ന അവസ്ഥയിൽ അതേപോലെ മരിച്ചിട്ടുണ്ട്. മരിച്ച് വിറങ്ങലിച്ചിട്ടുണ്ട്.
ഉം.
തലേൻ്റെ ബാക്ക് പൊളിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ട്.
പൊട്ടുണ്ടായിരുന്നല്ലേ?
വിറങ്ങലിച്ച് കളർ മാറിയിരിക്കുന്നു. ടൂറിസ്റ്റാണ് അവൻ. പിന്നെ മനസ്സിലായത് ഗൗരി കാർത്തിക് കാർത്തിക് എന്ന എന്ന ബോഡിയാണ്.
അതല്ലേ? ഉം, ഉം, ഉം. അതന്നെ അതന്നെ.
പേടിയാണ് എല്ലാവർക്കും. നമ്മൾ പേടിക്കാൻ പേടിക്കാൻ തിരിഞ്ഞോടുന്നതല്ല സാർ നമ്മൾ.
തീർച്ചയായിട്ടും നമുക്ക് പേടിയുണ്ട്. ആ.
Okay okay okay.
അല്ലെങ്കിൽ അവിടെ.